Good morning. Good morning. കഴിക്കണേ. Good morning all, welcome to my YouTube channel. അപ്പോൾ ഇന്നൊരു day in my life video ആണ്. ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടപ്പോൾ അതിലൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, ഡേ ഇൻ my life ചെയ്യുമോ എന്നുള്ളത്. സോ എനിക്കൊരു വർക്കുള്ള ദിവസത്തെ ഡേ ഇൻ my ലൈഫാണ്, എന്ന് വെച്ചാൽ ബിസി ഡേ എന്ന് പറയാം. അപ്പോൾ ഞാനിങ്ങനെ വോയിസ് കൊടുക്കാനുള്ള റീസൺ എൻ്റെ ഹസ്ബൻഡും മോനും നല്ല ഉറക്കമാണ്. അപ്പോൾ അവരെ ഉണർത്തി ശല്യം ചെയ്യണ്ടല്ലോ എന്ന് എഴുതിയിട്ടാണ്. ഞാൻ നേരെ ഒരു 6 മണിക്കൊക്കെ എണീച്ച് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കിച്ചണിലേക്ക് ഇറങ്ങുകയാണ്. ഞാൻ ഓൾറെഡി ഒന്ന് ഇറങ്ങിപ്പോയതാണ്. അപ്പോഴേക്കും മോൻ നീച്ച് കരഞ്ഞ് വീണ്ടും ഞാൻ ചെയ്തു, അവന് പാല് കൊടുത്തിട്ടാണ് വീണ്ടും അടുക്കളയിലേക്ക് ഇറങ്ങി വരുന്നത്. അപ്പോഴേക്കും അമ്മ ഓൾറെഡി കോവയ്ക്ക് ഉപ്പേരിക്ക് വേണ്ടി ഗ്യാസ് ഉപ്പേരിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയാണ് പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ ആ ചപ്പാത്തിക്കുള്ള മീൻകറിയും രാവിലെ തന്നെ സെറ്റാണ്. പിന്നെ എൻ്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് ചായ വെക്കണം, ചപ്പാത്തി പരത്തിച്ചിടണം, ഇത്രയുള്ളൂ എൻ്റെ പരിപാടി എന്നുള്ളത്. പിന്നെ നേരെ എൻ്റെ പരിപാടിക്ക് കടന്നു, ചായ വെച്ചു. എനിക്കും അമ്മയ്ക്കും രാവിലെ നീച്ചാ ചായ കുടിക്കുന്നത്, ഞങ്ങൾ രണ്ടാളും എപ്പോഴും രാവിലെ നീച്ച് കഴിഞ്ഞാൽ ചായ മസ്റ്റാണ്. അപ്പോൾ ഞങ്ങൾ അതിനുള്ള പരിപാടി തുടങ്ങി. പിന്നെ അതുപോലെ തന്നെ ഞാൻ ചപ്പാത്തി പരത്തി ചുടാനുള്ള ആ പരിപാടിയും തുടങ്ങി. നമുക്കറിയാലോ രാവിലെ ഒരു നേരം ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് കുറച്ച് ക്ലിപ്പ് അവിടെ ഇവിടെ ഒക്കെ എടുത്തിട്ടുണ്ടാണ്. കാരണം വർക്കുള്ള ദിവസം എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഒഴിവും ഉണ്ടാവില്ല. എനിക്ക് ഓൾറെഡി 8:30 ഒക്കെ ആകുമ്പോഴേക്കും ഇവിടെ വീട്ടിൽ നിന്ന് ഇറങ്ങണം. അപ്പോൾ ആ രീതിക്ക് ഞങ്ങൾ വേഗം ഞാൻ പരിപാടി നോക്കുകയാണ്. അപ്പോൾ ചപ്പാത്തി പരത്തി ചുട്ടു. മോൻ നീക്കുമ്പോഴേക്കും എല്ലാം സെറ്റായാലേ എൻ്റെ കാര്യങ്ങളൊക്കെ ഓക്കെ ആവുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ പരിപാടി ആകെ പാളും. ഇടയ്ക്കിടയ്ക്ക് അവൻ നീക്കുമ്പോഴേക്കും അവനിടയ്ക്കൊന്ന് പാൽ കൊടുക്കാൻ പോകണം, അവനെ ഉണർത്താതെ നോക്കണം. അവനെ ഉറക്കി കഴിഞ്ഞില്ലെങ്കിൽ രാവിലെ തന്നെ അവന് കുറുമ്പിൽ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ആ ദിവസം മൊത്തം പോക്കാവും. അപ്പോൾ ഞാനും ചപ്പാത്തി ചുടുമ്പോൾ ഒരു ചായയും ചപ്പാത്തിയൊക്കെ ഒരുമിച്ച് മൾട്ടി ടാസ്കിങ് ആണ്. ചായ കുടിച്ചുകൂടി ചപ്പാത്തി പരത്താണ്. അപ്പോഴേക്കും അമ്മ വന്ന് ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ചോറും പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഓൾറെഡി ഞങ്ങൾ കിച്ചണിൻ്റെ പരിപാടിയൊക്കെ ഏകദേശം എന്ന് വെച്ചാൽ കംപ്ലീറ്റ്ലി കഴിയാറായിട്ടുണ്ട്. സമയം എപ്പോഴും 7:30 ആവണുള്ളൂ കേട്ടോ, 7 7:15 ആയിട്ടുള്ളൂ. അപ്പോഴേക്കും എല്ലാ പരിപാടീസും കഴിഞ്ഞിട്ടുണ്ട്. അമ്മയ്ക്കും ജോലിക്ക് പോകണം, എനിക്കും ജോലിക്ക് പോകണം. അപ്പോൾ ഞങ്ങൾ വേഗം വേഗം കാര്യങ്ങളൊക്കെ നോക്കും. അപ്പോൾ 7:15 എൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇവിടെ രാവിലെ ന്യൂസ് വെക്കും, വാർത്ത വെക്കണത് പതിവാണ്. എന്ന് ന്യൂസ് വെച്ചിട്ടാണ് അടുക്കള പരിപാടി നടക്കുക. അപ്പം ഞാനൊന്ന് വിശാലമായ ഒരു ഉമ്മറൊക്കെ ഒന്ന് ആസ്വദിച്ചതിന് ശേഷം മുടിയൊക്കെ ഒന്ന് വേറെ എടുത്തൊന്ന് ക്ലീൻ ചെയ്യാൻ പോവാണ്. അതിനുശേഷം വാഷിംഗ് മെഷീനിൽ തുണി ഇടണം. ഞാൻ നേരെ മുകളിലേക്ക് പോയി വാഷിംഗ് മെഷീനിൽ തുണി ഇടണം. അത്യാവശ്യം നല്ല തുണി ഇടുന്നുണ്ട് ഇടാൻ, ഒക്കെ എൻ്റെ തുണി തന്നെയാണ്. അപ്പോൾ ഞാൻ വേഗം വാഷിംഗ് മെഷീനിൽ തുണിയൊക്കെ ഇട്ട് അത് കഴിഞ്ഞ് ഇങ്ങനെ ഇപ്പം രാവിലെ തുണി ഇട്ട് പോകും. ഇനി സമയം ചിലപ്പോൾ ഞാൻ പോകുമ്പോഴേക്ക് കഴിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ ചിലപ്പോൾ അമ്മ എടുത്ത് തോരടും, ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈവനിങ് വന്നിട്ട് തോരടലാണ്. അപ്പം അത് ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ അത് ആ പരിപാടി കഴിഞ്ഞല്ലോ എന്ന് കരുതിയിട്ട്.
Good morning, good morning, good morning.
അപ്പോൾ ഇപ്പം എൻ്റെ കിച്ചണത്തെ പരിപാടീസൊക്കെ കഴിഞ്ഞു, ഞാൻ ഫ്രീ ആയി. ഇനിയിപ്പോൾ സമയം 7:30ആണ്. ഇനി അരമണിക്കൂറോളം ടൈമുണ്ട്. അപ്പോൾ എനിക്ക് റെഡി ആവണം, ചെക്കനെ സെറ്റാക്കണം, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. എന്നിട്ട് ഇവനെ എനിക്ക് എൻ്റെ അമ്മയുടെ വീട്ടിലാക്കിയതിന് ശേഷം വേണം എനിക്ക് ഇങ്ങോട്ട് പോകാൻ, ക്ലാസ്സിന് പോകാനും ഏട്ടനെ ജോലിക്ക് പോകാനും. അപ്പോൾ കുറച്ച് ഹെക്റ്റിക്കാണ്. അപ്പോൾ വേഗം വേഗം കാര്യങ്ങൾ നോക്കിയിട്ടില്ലെങ്കിൽ ഇനി ടൈം ഉണ്ടാവില്ല. സോ നമുക്കിനി വേഗം റെഡി ആയിട്ട് വരാം.
ഞങ്ങൾ റെഡിയായിട്ട് വരാം കേട്ടോ. ഞങ്ങൾ പോകാൻ വേണ്ടി റെഡിയായിട്ട് വരാം. ഓക്കെ, അപ്പോൾ എൻ്റെ പരിപാടീസൊക്കെ കഴിഞ്ഞു, ഞാൻ റെഡിയായി.
അതാ.
നമുക്ക് നേരെ താഴത്തേക്ക് പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകാൻ നോക്കാം. ഓക്കെ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും കാണുന്ന വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല, ഭയങ്കര ബിസി ആയിരുന്നു. വേഗം ഇറങ്ങിയോണ്ട് പോരുന്നതാണ്. ഞങ്ങൾ നേരെ പോന്നു. അവനെ നേരെ എൻ്റെ അമ്മേൻ്റെ വീട്ടിലാക്കി. ഇനി ഞാൻ ക്ലാസ്സിന് പോകണം.
ഇച്ചു ടാറ്റാ.
ക്ലാസ്സിന് പോകുന്ന വീഡിയോ ഒന്നും എടുക്കുന്നില്ല, അത് പ്രൈവസി, ആ പ്രൈവറ്റ് അങ്ങനത്തെ ഇരുന്നോട്ടെ എന്ന് കരുതി.
ഇച്ചു
ക്ലാസ് 11:30 ആകുമ്പോഴേക്കും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം മാമ കൊണ്ടുവരാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നേരെ വീട്ടിലെത്തപ്പോൾ ചെക്കൻ നല്ല ഉറക്കത്തിലാണ്. അവരെല്ലാവരും കൂടെ കുഞ്ഞിനെ ഉറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോടുള്ള സ്നേഹമുള്ള എൻ്റെ കുട്ടിക്ക് ടാങ്ക് കലക്കി തരാം കേട്ടോ. വന്നപ്പോഴേക്കും ഭയങ്കര ക്ഷീണത്തിൽ ടാങ്ക് കലക്കി തരുന്നുണ്ട്. പിന്നെ പപ്സ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ പപ്സ് അതിൽ അതാ ഇവിടെ പപ്സൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നല്ല വിശന്ന് വരികയെന്നൊക്കെ ഇവർക്ക് അറിയണോണ്ട് എന്താ ചെയ്യുക, വെറും സ്നേഹം. So let's eat this puffs. അപ്പോഴേക്കും എൻ്റെ കുട്ടി വെള്ളം കലക്കി കൊണ്ടുവരും. എന്താ
വിച്ചു, അവിടെ തെക്കനെ എവിടെ? അവിടെ തെക്കനെ മേവിനെ കച്ചിട്ടുണ്ടോ? അയ്യോ, തങ്കതും മിന്നുണ്ടോ? തങ്കതും മിന്നുണ്ടോ?
ഞാൻ മേക്കപ്പ് ആർട്ടിസ്റ്റ് കണ്ടില്ലേ? ഭംഗിയില്ലേ?
നോക്കത്തമ്മ.
കാട്ടിക്കൊടുക്ക്, കണ്ണ് കാട്ടിക്കൊടുക്കേ.
അത് തോന്നുന്നു, അത് തോന്നുന്നു. മേമൊരുക്കിയതാ, മേമൊരുക്കിയതാ.
സോ നമുക്ക് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാം. ചോറ്, പപ്പടം, ഓലൻ, വെണ്ടയ്ക്ക പേരി. ഇതിൻ്റെ പ്രത്യേകത ഇതൊക്കെ ഇവിടെ പാടത്തുണ്ടായതാണെന്നുള്ളതാണ് സ്പെഷ്യാലിറ്റി. So let's eat. ഭക്ഷണം കഴിക്കണ്ടേ? എപ്പോഴാ കഴിക്കണേ?
മുരളി.
മുരളി എന്നിട്ടാ കഴിക്കണേ?
എന്റെ കുട്ടിയാൻ പറയും.
കുട്ടി is Mariya, കുട്ടി is playing here, അമ്മ is കിടക്കൽ here, Radhamma is sitting here. അപ്പോൾ ഈവനിങ് ഞങ്ങളെ ചായയും പരിപാടിയൊക്കെ കഴിഞ്ഞ് ചായ കുടിച്ചിട്ട് ഞങ്ങൾ നേരെ ഞങ്ങളുടെ താഴത്ത് ഇവിടെ കസിൻ്റെ വീടുണ്ട്, അമ്മമ്മയുടെ കുടുംബത്തിലെ ചേച്ചിയുടെ മക്കളുടെ വീടുണ്ട്. ഓരൊക്കെ അവിടെ വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഓരെ കാണാനും അവിടെ കുട്ടികളെ കാണാനും പോവാണ്. പോവാം പോവാം. അപ്പോൾ ഇവിടെ 3 ചേച്ചിമാരുള്ളത്. ഈ 3 ചേച്ചിമാരെ മക്കളും നല്ല ബഹള കോലാഹലമാണ് അവിടെ. അപ്പം ഇവനും ആദ്യമായിട്ടാണ് ഇത്രയും കുട്ടികളെ കാണുന്നത്. അപ്പം അതിൻ്റെ സന്തോഷത്തിലാണ്, ആ ഒരു സന്തോഷം എക്സൈറ്റ്മെൻ്റ് ഒക്കെയാണ് അവൻ്റെ ഫേസിലും കാണുന്നത്.
വായ കഴിക്കാൻ സമ്മതിക്കില്ലടാ.
<laughs>
അവർക്ക് അതാ സുഖം.
ഇന്ന് ലൂക്കയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. ഹാപ്പി ബർത്ത്ഡേ ലൂക്ക. ആ, ഹാപ്പി ബർത്ത്ഡേ ലൂക്ക. ലൂക്കയുടെ ബർത്ത്ഡേ അല്ലെന്ന്? ഇന്ന് ലൂക്കയുടെ ബർത്ത്ഡേ ആണ്. ഈവനിങ് എന്നും ലൂക്കാനെ കൊണ്ട് ഇതുപോലെ ഒരു ജസ്റ്റ് ഇങ്ങനെ നടക്കാൻ ഇറങ്ങണ്ട. അല്ലെങ്കിൽ ലൂക്ക എപ്പോഴും കൂട്ടിൽ തന്നെ ആകുമ്പോൾ ഓനൊരു ഇടങ്ങാറാണ്. അതുകൊണ്ട് കുറച്ച് നേരം ഇങ്ങനെ ഉച്ചയ്ക്കും രാവിലെയും വൈകുന്നേരമൊക്കെ ആയിട്ട് ഇങ്ങനെ പതുക്കെ ആരെങ്കിലുമൊക്കെ ആയിട്ട് അങ്ങനെ നടത്താൻ കൊണ്ടുപോകും. അത് ഫുൾ ടൈം കൂട്ടിലായ അവനൊരു ബുദ്ധിമുട്ടല്ലേ. ഇന്നെൻ്റെ ലൂക്കയ്ക്ക് 2 വയസ്സാവാണ്. 2 വയസ്സായി ഓൻ ജനിച്ചിട്ട്.
കുഞ്ഞിനെ കൊടുത്തു.
ഇതെന്താണ് ഇപ്പൊ ഈ കഴിച്ചത് ആതിരേ?
പാൽപ്പായസം.
ഏട്ടന്മാര് അമ്പലത്തിൽ പോയി കൊണ്ടുവന്ന പാൽപ്പായസമാണ്. അപ്പോൾ ഒരു അമ്പലത്തിൽ പോയിരുന്നു. അപ്പോൾ ഒരു വന്നപ്പോൾ കൊണ്ടുവന്ന പാൽപ്പായസമാണ് ഇവിടെ എല്ലാവരും കുടിക്കുന്നത്.
രസമുണ്ടോ? ആ, രസമുണ്ടോ?
നൊമ്പരങ്ങൾ പാടാം ഞാൻ, നൊമ്പരങ്ങൾ പാടാം ഞാൻ.
മീൻ വറുത്ത് കഴിഞ്ഞാൽ ആ ചട്ടിയിൽ ഇങ്ങനെ ചോറ് കഴിക്കണ എത്ര പേരുണ്ട്? ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ മീൻ വറുത്ത് കഴിഞ്ഞാൽ ആ ചട്ടിയിൽ എണ്ണയോട് കൂട്ടിയുള്ള ചോറ് ഞങ്ങൾ കഴിക്കും. സോ ഞങ്ങൾ ഈ ചോറ് കഴിക്കാൻ പോവാണ്. ഇന്ന് രാത്രിയത്തെ ഫുഡ് ഈ ചോറാണ്. വേണ്ട, ഞങ്ങൾക്കിത് മതി.
കഴിക്കാം.
ഞങ്ങൾ ഇങ്ങനെ തന്നെയാണ് ഗൈസ്. ഞങ്ങൾക്ക് കിട്ടിയൊരു കുഞ്ഞു കുട്ടി, ഞങ്ങളെ അനിയത്തിന്നൊന്നും ഉള്ള അവള്. കാരണം ഞങ്ങൾക്കൊക്കെ ഒരു കുറച്ച് വലിയ കുട്ടികളാണ് അവള് ജനിച്ചത്. അപ്പൊ ചെറുപ്പം മുതലേ ചോറ് കൊടുത്തിട്ട് ഞങ്ങൾ നോക്കിയതാ. ഇപ്പൊ എന്റെ കുട്ടീനെ ഓളാ നോക്കണത്. പക്ഷെ ചെറുപ്പം മുതലേ ഞങ്ങളെ നോക്കി വളർത്തിയ കുട്ടിയാണ് ഈ കാണുന്ന ആതിരാപ്പി. അപ്പൊ ഗൈസ്, നമ്മളെ വീട്ടിലെത്തി. വീട്ടിലെത്തണൊക്കെ പെട്ടെന്ന് ഇങ്ങോട്ട് പോരുന്നു, വേഗം വന്നു. അതുകൊണ്ട് അതൊന്നും വീടെടുക്കാൻ പറ്റിയില്ല. അപ്പം ഇതൊക്കെ തന്നെയാണ് ഒരു നോർമൽ എൻ്റെ വർക്കുള്ളൊരു ഡേ എന്ന് പറയുന്നത്. മോനെ അവിടെ കൊണ്ടാക്കും, പിന്നെ ഞാൻ അവിടെ ആയിരിക്കും, നൈറ്റ് ആയിരിക്കും ഇങ്ങോട്ട് വരുന്നുണ്ടാവുക. നാളെ എനിക്ക് ക്ലാസ് ഒന്നുമില്ല, അപ്പം ഇന്ന് ഫ്രീ ആണ്. ഇനിയിപ്പോൾ അവൻ ഉറങ്ങാൻ കുറച്ച് ടൈം എടുക്കും, 10 10:30ആവും. അത് ഞാൻ അവൻ്റെ ഡേ ഇൻ my life വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട്. സോ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.